ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിചാരപ്പെടരുത് എന്നാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ വിചാരപ്പെടുന്നതിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. നമുക്കത് വൺ ബൈ വൺ നോക്കാം. എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് പറയുന്നു. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? രണ്ടാമത്, വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തോടൊരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതെന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നുമില്ല. ഇന്ന് ഉള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ശമയിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. ആകയാൽ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വക ഒക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെ നിങ്ങൾക്കാവശ്യമെന്ന് അറിയുന്നുവല്ലോ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മൂന്നാമതായിട്ട്, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതത് ദിവസത്തിന് അന്നന്നത്തെ ദോഷം മതി. മൂന്ന് കൂട്ടം ആളുകളെ നമുക്ക് കാണാം. ചിലർ ഇന്നലകളിൽ ജീവിക്കും, ചിലർ നാളകളിൽ ജീവിക്കും, ചിലർ ഇന്ന് ജീവിക്കും. നമ്മൾ ഇന്നേക്കാണ് ജീവിക്കേണ്ടത്. നാളെ എന്ത് നടക്കുമെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരം ചുമക്കുന്ന കർത്താവ് ആണ് നമുക്കുള്ളത്. നാം ഇന്ന് മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ കൊണ്ടാണ്. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല. അത് രാവിലെ തോറും പുതിയതും അവന്റെ വിശ്വസ്തത വലിയതുമാണ്. അതിലാശ്രയിച്ചാണ് വിശ്വാസികളായി നമ്മൾ ജീവിക്കേണ്ടത്. ചിലർ ഇന്നലകളിൽ ജീവിച്ചു.
അങ്ങ് അവർക്ക് അതുണ്ട് ഇതുണ്ടെന്നെല്ലാം പറഞ്ഞ് അവർ കോടീശ്വരന്മാരാണ് അല്ലെങ്കിൽ വലിയ ഉന്നതമായ ജോലിക്കാരാണ് എന്ന് പറയും. അതിലാണ് അവർ ജീവിക്കുന്നത്. എന്നാൽ ചിലർ നാളെയിൽ ആശ്രയിക്കുന്നു. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കൂ എന്ന് പറയുന്നവരെ കേൾപ്പിൻ, നാളത്തേത് നിങ്ങൾ അറിയുന്നു അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യുമെന്നല്ലയോ പറയേണ്ടത്? നിങ്ങളോ വമ്പ് പറഞ്ഞ് പ്രശംസിക്കുന്നു. ഈ വക പ്രശംസയെല്ലാം ദോഷമാകുന്നു. നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവർക്ക് അത് പാപമാണെന്നാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. ആകുലതകൾ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ്. ഈ ലോക സംബന്ധമായ ചിന്തകൾ, ശരീരാശകൾ, നേത്രാശകൾ, ജീവനത്തിന്റെ പ്രതാപം, സകല ഭാരവും പാപവും വിട്ടാൽ മാത്രമേ നമുക്ക് സ്ഥിരതയോടെ ഓടുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് മാറ്റുവാൻ പറ്റാത്ത ചില പരിമിതികൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ട്. പെട്ടെന്ന് പ്രിയപ്പെട്ടവരുടെ മരണം, രോഗം, ജോലി നഷ്ടപ്പെടുക, അതിനെക്കുറിച്ചുള്ള അതിനെക്കുറിച്ച് നമ്മൾ ആവലാതിപ്പെടരുത് എന്നാണ് കർത്താവ് പറയുന്നത്. ആ പരിമിതികളും ഇല്ലായ്മകളും നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവ് നൽകിയതാണ്. ആവലാതികൾ ആകുലതയുടെ ഫലമായി വരുന്നതാണ്. കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ജീവിതത്തിൽ ആകുല ആകുലതകൾ വരുത്തി നിരാശയും നൽകി ഇരുട്ടിലേക്ക് തള്ളിയിടുവാൻ പിശാച് പരിശ്രമിക്കും. എത്ര വലിയ സമ്പത്തുള്ളവരാണെങ്കിലും അവ മുഴുവനും നാം മക്കൾക്ക് നൽകാറില്ല. അവർക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ യഥാസമയങ്ങളിൽ നാം അവർക്കത് നൽകും. ഇതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ എന്തെന്ന് നമ്മുടെ ദൈവത്തിനറിയാം. അവിടുന്ന് തക്ക സമയത്ത് അവയെ നമ്മൾക്ക് നൽകും. പലതിനെ ചൊല്ലി മനം കലങ്ങി മാർത്ത യേശു വന്നിട്ടും അവിടുത്തെ പാദപീഠത്തിലിരുന്ന് വചനം പഠിക്കുവാൻ കഴിഞ്ഞില്ല. അവൾ ഭൗതിക കാര്യത്തിലും ആഹാര ക്രമീകരണത്തിലും അകപ്പെട്ട് വിലയേറിയതിനെ അവഗണിച്ചു. നാം ആഹാരം ഉണ്ടാക്കുന്ന തിരക്കിലും പണമുണ്ടാക്കുന്ന തിരക്കിലും പെട്ട് ആത്മീയതയെ അറിഞ്ഞും അറിയാതെയും അവഗണിക്കുമ്പോൾ അവ അനുഗ്രഹങ്ങൾക്ക് തടസ്സമാകും. ആകുലതകളും നിരാശകളും കടന്നുവരും. പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിൽ വെച്ച് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതി: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഫിലിപ്പിയർ നാലിന്റെ ആറും ഏഴും വാക്യങ്ങൾ. അതേപോലെ തന്നെ എന്റെ ദൈവമോ നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതുകൊണ്ട് ക്രിസ്തു എന്ന രക്ഷകനിലായിട്ടും ഭാരം കർത്താവിൽ ഇറക്കി വെക്കാതെ ചുമന്ന് നട കൊണ്ട് നടക്കുന്നവരോട് അപ്പോസ്തലനായ പത്രോസ് ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴില് ഇങ്ങനെ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്ന ആകയാല് നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. സ്വയം ഭാരം വഹിച്ച് നടന്നാൽ ക്ഷീണിക്കും. മക്കളില്ലാത്ത ദുഃഖവും പെനീന ഏൽപ്പിച്ച നിന്ദകളും ചുമന്ന് മുഖം വാടി ഹന്ന ഒരുപാട് നാൾ നടന്നു. ഭർത്താവിന്റെ ആശ്വാസവാക്കുകൾ അവളെ ആകുലതയിൽ നിന്നും മോചിപ്പിച്ചില്ല. അവൾ ദേവാലയത്തിലേക്ക് പോയി തന്റെ മനോഭാരം ദൈവസന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ അവളുടെ മുഖത്തിന്റെ വാട്ടം പോയി. മാത്രമല്ല, ഇസ്രായേൽ ഇസ്രായേലിൽ മുഴുവൻ വിശ്വസ്ത പ്രവാചകനായ ശമൂവേലിന്റെ അമ്മയാകുവാനുള്ള ഭാഗ്യം അവൾക്ക് സിദ്ധിച്ചു. നമ്മുടെ പ്രത്യാശയ്ക്ക് ദൈവം ഭംഗം വരുത്തിയില്ല. നമ്മുടെ സകല ആവശ്യങ്ങളും ദൈവത്തിനറിയാം. അവയെ ദൈവം പരിപൂർണമായാണ് നിർവഹി നിവർത്തിക്കുന്നത്. ആകെ ആയതിനാല് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാള് സമ്മതിക്കുകയില്ല. ആ അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്ന പോലെ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യനും താഴ്മയുള്ളവനാകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു. യേശു കർത്താവ് പറഞ്ഞത് ഓർക്കുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾ ഇരിക്കേണ്ടതിൽ പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങളെല്ലാം പ്രാർത്ഥനാരൂപത്തിൽ ദൈവത്തിൽ അർപ്പിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.